കടമ്പനാട് ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് ഫാദർ ഗീവർഗീസ് ചാങ്ങേത്ത് ധനസഹായവും ചികിത്സാ സഹായവും നൽകി. കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ സ്കൂളുമായും ഈ ഇടവകയുമായി ബന്ധപ്പെട്ട് വരുന്ന അച്ഛന്മാരെല്ലാം ഏറ്റവും ഇതുമായി സഹകരിച്ച് എല്ലാ രീതിയിലും, ഞാൻ കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞതുപോലെ, ഏറ്റവും സന്നദ്ധനായ ചിരിക്കുന്ന മുഖമുള്ള അച്ഛനായിരുന്നു.
ദൈവിക സേവയേക്കാൾ വലുതാണ് മാനവിക സേവയെന്ന് ഫാദർ ഗീവർഗീസ് ചാങ്ങേത്ത് പറഞ്ഞു.
പറയാൻ ഞാൻ പറഞ്ഞാൽ മാത്രം പോരാ, അതിനുവേണ്ടി പരിശ്രമിക്കണം. അതിന്റെ സാമ്പത്തികമായിട്ടുള്ള സ്രോതസ് ഉണ്ടാകണം. അതൊന്നും ആദ്യം ഇല്ലാതിരുന്ന അവസരത്തിൽ, കുഞ്ഞായിട്ട് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന അവസരത്തിൽ നമ്മൾ വലിയ ആഗ്രഹങ്ങൾ പറയാനുള്ളതായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം അതിന്റെ സ്രോതസ് എങ്ങനെ കണ്ടുപിടിക്കും എന്ന് വളരെയേറെ അത് വളരെ ബുദ്ധിമുട്ടുള്ളതായ ഒരു കാര്യമായിരുന്നു.
2021 മുതൽ നടത്തിവരുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇതിനോടകം 8,46,000 രൂപയുടെ ചികിത്സാ സഹായം നൽകിയിട്ടുണ്ടെന്നും ഈ വർഷം പൊതുവിഭാഗത്തിൽ നിന്നും 40 വിദ്യാർത്ഥികൾക്കും 14 പേർക്ക് ചികിത്സാ സഹായം നൽകുന്നതായും പ്രോഗ്രാം കോർഡിനേറ്റർ മുൻ ആർഡിഒ ആർ രഘു പറഞ്ഞു. തുവയൂർ സെന്റ് മേരീസ് കത്തോലിക്ക church വികാരി ഫാദർ ജോബിൻ പുലിവിളയിൽ, സിജോ തെക്കേ വീട്ടിൽ, കടമ്പനാട് വിവേകാനന്ദ സ്കൂൾ അധ്യാപകൻ അനീഷ്, ബോധിഗ്രാം കോർഡിനേറ്റർ വിശ്വംഭരൻ, ഷാജി കാരിക്കൂട്ടത്തിൽ, സജി ചാങ്ങേത്ത് എന്നിവർ സംസാരിച്ചു. ഫാദർ ഗീവർഗീസ് ചാങ്ങേത്തിനുള്ള കടമ്പനാട് പൗരാവലിയുടെ മെമന്റോ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ നൽകി. News bureau, Adoor.